നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ട്രൂ വാല്യൂവിലാണ് കേട്ടോ. ഇവിടെ ഒരു മേള നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ജി എസ് ടിയിൽ വണ്ടികൾ വിലക്കുറച്ച് വാങ്ങിക്കാൻ നല്ലൊരു അവസരമുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം mannanthala യും thaikkadu രണ്ട് സ്ഥലങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് പറയാൻ നമ്മുടെ അടുത്ത് വിഷ്ണു ഉണ്ട്. വിഷ്ണു, സ്വാഗതം. അപ്പം എങ്ങനെയാണ് മേളയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കിവിടെ ഇപ്പോൾ ഒരു നൂറ് നൂറ്റമ്പതിൽ പരം നമുക്ക് വാഹനങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
ഈ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതായത് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് വെള്ളി ശനി ഞായറാണ്.
മൂന്ന് ദിവസം പറഞ്ഞാൽ ഇരുപത്തി ആ മൂന്ന് ദിവസം, വെള്ളി ശനി ഞായർ.
നമുക്ക് ഈ ജി എസ് ടിക്ക് ആനുപാതികമായിട്ട് നമുക്ക് വണ്ടികളിൽ വില കുറയുന്നുണ്ട്.
ഓക്കെ. ആ
അപ്പം നമുക്ക് അവർ ഇഷ്ടപ്പെടുന്ന വില കുറഞ്ഞ വിലയിൽ ഉള്ള വണ്ടികളും ചെറിയ വണ്ടികളും അത്യാവശ്യം എക്സ് യു ടൈപ്പ് വണ്ടികളും സെഡാനും എല്ലാം നമുക്ക് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഇപ്പോൾ അപ്പം വില കുറച്ചെടുക്കാം. നമ്മൾ ജി എസ് ടിയുടെ വില ഇതിനകത്ത് ബാധകമാണ്.
അതെ അതെ അതെ
അപ്പോൾ എത്രത്തോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട് ജി എസ് ടിക്ക് പൊതുവെ?
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അതിന് ആനുപാതികമായിട്ടുള്ള ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
വണ്ടിയുടെ വിലയ്ക്ക് അനുസരിച്ച് ഈ ജി എസ് ടിയുടെ കുറയ്ക്കുമ്പോൾ കുറയുന്നുണ്ട്.
അതെ അതെ അതെ
ഓക്കെ. അപ്പം നമ്മൾ രണ്ട് ഷോറൂമിലായിട്ട് എത്ര വണ്ടികളുടെ കളക്ഷൻ ഉണ്ട് ഇപ്പോൾ?
രണ്ട് ഷോറൂമും കൂടെ ഏതാണ്ടൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൽ പരം വാഹനങ്ങളുണ്ട്.
വണ്ടികളുണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്, ബഡ്ജറ്റ് എല്ലാം ഉണ്ട്.
എല്ലാം അതെ അതെ അതായത് നമ്മളിപ്പം നടത്തുന്നത് thaikkadu ഇതുപോലെ തന്നെ മേള നടത്തുന്നുണ്ട്.
ഓക്കെ. ആ
അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഉള്ള സ്റ്റോക്കാണ് ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞു ആ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വണ്ടികളും ഉണ്ട്.
അതെ, രണ്ട് ഷോറൂമിൻ്റെയും കൂടെ.
അതായത് ട്രിവാൻഡ്രം, ഓക്കെ, mannanthala യും thaikkadu.
അതെ അതെ
ഓക്കെ. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പം ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഡിസ്കൗണ്ട് കിട്ടുമല്ലോ വണ്ടിയൊക്കെ. അതുപോലെ വണ്ടി വാറണ്ടി കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ.
അതെ അതെ വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ വണ്ടി
പതിനേഴ് പതിനെട്ടിന് ശേഷമുള്ള വണ്ടികളോട്ട് നമുക്ക് വാറണ്ടികൾ വരുന്നുണ്ട്.
വാറണ്ടി അവൈലബിൾ അവൈലബിൾ ആണ്. ഫിനാൻസ് ഓപ്ഷൻസും ഉണ്ട്, സ്പോട്ട് ഫിനാൻസിങ്ങും ഉണ്ടല്ലോ.
ഫിനാൻസ് ഓപ്ഷനും ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പം ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് നമ്മുടെ ഈ പറഞ്ഞ ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്താറ് വെള്ളി ശനി ഞായർ ദിവസങ്ങളാണ് ഈ മേള നടക്കുന്നത്.
ഇരുപത്തഞ്ച് ഇരുപത്താറ്.
സ്ഥലം ഒന്നുകൂടെ പറയാം, Thiruvananthapuram Mannanthala True Value, Popular True Value ആണ്. അതേമാതിരി thaikkadu Popular True Value നമ്മുടെ പോലീസ് ഗ്രൗണ്ട് ഓപ്പോസിറ്റ് ഷോറൂമുണ്ട്. അവിടെ രണ്ട് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു കാര്യമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം.